കൈത്തണ്ടയിൽ ചരട് മന്ത്രിച്ചു കെട്ടിയത് കണ്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പറഞ്ഞത്, പ്രവാചകന്റെ കുടുംബത്തിന് എന്തിനാണ് ശിർക്കിന്റെ ഈ ചരട് എന്നാൽ വല്ലലാലത്തി കാനത്ത് അലൈഹിം, സകലമായ ചങ്ങലക്കെട്ടുകളെയും എടുത്തു മാറ്റിക്കൊണ്ടാണ് ഇസ്ലാം ലോകത്ത് കടന്നു വന്നത്. അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരെ അതിശക്തമായി പടപൊരുതിക്കൊണ്ടാണ് ഇസ്ലാം ജാഗ്രത പുലർത്തിയത്. പ്രവാചകൻ തിരുമേനിയുടെ പൊന്നോമന മകൻ ഇബ്രാഹിം മരിച്ചു. മോനെ ഇബ്രാഹിം, നിന്റെ മരണം എന്റെ കണ്ണുകൾ നീരൊഴുകുന്നുണ്ട് മോനെ, എന്റെ ഹൃദയത്തിന്റെ വേദനകൾ വർദ്ധിതമാണ് മോനെ, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നിന്റെ മരണം കൊണ്ട് ഈ പിതാവ് പറയില്ല മോനെ എന്ന് നട്ടെല്ലോടുകൂടി ലോകത്തെ ഒരാദർശത്തിന്റെ മഹത്വം ഘോഷിച്ച പ്രവാചകൻ. അന്ന് സൂര്യഗ്രഹണമുണ്ടായി. അന്ധവിശ്വാസം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. മുഹമ്മദ് നബിയുടെ മകൻ മരിച്ചതുകൊണ്ടാണ് സൂര്യഗ്രഹണം ഉണ്ടായത് എന്ന് പ്രഖ്യാപിച്ചവരോട് യാ അയ്യുഹന്നാസ് ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ, സൂര്യനും ചന്ദ്രനും പടച്ചതമ്പുരാന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തമാണ്. ഒരു പ്രവാചകന്റെ മരണം കൊണ്ടോ ഒരു പ്രവാചകന്റെ മരണം മകന്റെ ജനനം കൊണ്ടോ സൂര്യഗ്രഹണം ബാധിക്കില്ലെന്നും വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം എന്ന സൂറത്ത് ആ മുപ്പത്താറാം അധ്യായത്തിന്റെ മുപ്പത്തെട്ടാം വചനത്തിലൂടെ പഠിപ്പിച്ച പ്രവാചകൻ സൂര്യചന്ദ്രന്മാർ ദൈവത്തിന്റെ ദൃഷ്ടാന്തമാണെന്ന് പഠിപ്പിച്ച് അന്ധവിശ്വാസത്തെ മുളയിലെ നുള്ളിയവനാണ്, മുളയിലെ നുള്ളിയ വ്യക്തിത്വമാണ് ഈ മഹാനന്ദനായ പ്രവാചക ചക്രവർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരുമ ശിഷ്യൻ ഉമർ ഇബ്നുൽ ഖത്താബ് ഒരു മരത്തിന് നേരെ അന്ധവിശ്വാസ ഹൃദയത്തിൽ വളർന്നു കണ്ട് ആ മരത്തെ വേരോടെ പിഴുതെറിഞ്ഞ മഹാനായ ഉമറിന്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കൂഫ പള്ളിയിൽ വിദ്യത്തിന്റെ തുടക്കം കുറിച്ചപ്പോ ആ കൂഫ പള്ളി പൊളിച്ചു കളഞ്ഞുവെന്നും അവരുടെ മുഖത്തേക്ക് മണൽ വാരി എറിഞ്ഞുവെന്നും പിൽക്കാലത്ത് ഖവാരിജുകളുടെ കൂടെ ചേർന്ന് അവർ യുദ്ധം ചെയ്തു എന്നും ഇസ്ലാമിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.